ഹലോ എല്ലാവർക്കും നമ്മുടെ Ela Garden പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ബോഗൺവില്ല പ്ലാന്റ്സിൻ്റെ തന്നെയാണ് സെയിൽ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അടുത്ത് ഇപ്പോൾ കുറച്ച് പ്ലാന്റ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ സ്റ്റോക്ക് തീർക്കുവാണ്. അപ്പോൾ നമ്മൾ വളരെ റേറ്റ് കുറച്ചിട്ട് കുറച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സെയിൽ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ബോഗൺവില്ല പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് പ്ലാന്റ് വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി തന്നെയാണ്. നമ്മുടെ ഫയറോപ്പാൽ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അതിൻ്റെ കവർ സൈസ് പ്ലാന്റാണ് ഇപ്പോൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. വലിയ പ്ലാന്റ് നമുക്ക് സ്റ്റോക്കില്ല. ഇതിപ്പോൾ നന്നായിട്ട് ചെറിയ ചെറിയ പ്ലാന്റ് ആണെങ്കിൽ പോലും നന്നായിട്ട് ഫ്ലവർ ഇട്ടിട്ടുണ്ട് പ്ലാന്റിന്. എല്ലാ പ്ലാന്റിനും ഇതുപോലെ ഫ്ലവർ ഇല്ല, ചിലതിന് മാത്രമേ ഫ്ലവർ ഉള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം ഓർഡർ ഓർഡർ ചെയ്യുന്നവർക്ക് നമ്മളിതുപോലെ ഫ്ലവറുള്ള പ്ലാന്റ് കൊടുത്തു പോകും. ഇത് ഫ്ലവർ ഇട്ട് തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. കാരണം ഫ്ലവറൊന്നും വന്നിട്ടില്ല ഈ ഒരു പ്ലാന്റിന്. കാരണം ഈ ഒരു സൈസായിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ എല്ലാം ഫ്ലവർ നമുക്കിപ്പോൾ അയച്ചു തരുമ്പോഴത്തേക്കും ചിലപ്പോൾ ഫ്ലവർ ഉണ്ടാവണമെന്നില്ല, അത് ഞാൻ എടുത്ത് പറയാണ്. ഫ്ലവർ ചിലപ്പോൾ കൊഴിഞ്ഞു പോകാം, അതുകൊണ്ടാണ് നമ്മുടെ ഐഡിയ ഒന്നും മാറിപ്പോവില്ല. ഫയറോപ്പാലിൻ്റെ നിങ്ങൾ ഓർഡർ ചെയ്താൽ ആ സെയിം പ്ലാന്റ് തന്നെയായിരിക്കും, സെയിം ഇത് വെറൈറ്റി തന്നെയായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. ടു ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. ഇതുപോലെ നല്ല ഭംഗിയിൽ നിൽക്കുന്ന വെറൈറ്റിയാണ്. നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് ഈ ഒരു വെറൈറ്റിയാണ്. നല്ലൊരു പിങ്ക് ഷെയ്ഡ് വരുന്ന ഒരു പ്ലാന്റാണ്. അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റാണ് നമ്മളിപ്പോൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. വൺ ഫിഫ്റ്റി ആണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതൊക്കെ നോർമൽ വെറൈറ്റി അല്ല, ഹൈബ്രിഡ് വെറൈറ്റി തന്നെയാണ്, നോർമൽ വെറൈറ്റി അല്ല. കളർ കാണുമ്പോൾ എല്ലാവരും നോർമൽ വെറൈറ്റി ആണെന്ന് വിചാരിക്കും. വൺ ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പർപ്പിൾ കളറിലെ വെറൈറ്റിയാണ്. നല്ലൊരു വയലറ്റ് പോലത്തെ ഒരു കളറാണ്. നല്ല രസമുള്ള വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും. ഈ ഒരു പ്ലാന്റിന് ഫ്ലവർ നല്ല വലിപ്പം വെക്കുന്ന ഫ്ലവറാണ്, നല്ല വലിപ്പമുള്ള ഫ്ലവർ തന്നെയാണ്. അപ്പോൾ ഇത് ഇപ്പം അത്യാവശ്യം ഫ്ലവർ വന്നിട്ട് കൊഴിയാറായി നിൽക്കുകയാണ്. കളറൊക്കെ മാറിയിട്ടുണ്ട് ഫ്ലവറിൻ്റെ. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. ഇത് നമുക്ക് ഹാങ്ങിങ് ബോർഡിലൊക്കെ വെക്കുവാണെങ്കിൽ നല്ല രസമായിരിക്കും. ഇതിൻ്റെ ഫ്ലവർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ട് ഇങ്ങനെ ഹാങ് ചെയ്താണ് വരുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് വലിയ ഹാങ്ങിങ് ബോർഡിലൊക്കെ നടുവാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. ടു ഹൺഡ്രഡ് ആണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇതിൻ്റെ തന്നെ സെയിം തന്നെ പൂന വൈറ്റിൻ്റെ പ്ലാന്റ് നല്ല വൈറ്റ് ഷെയ്ഡാണ്. അതും കുറച്ച് ഹാങ് ചെയ്ത് തന്നെയാണ് വരുന്നത്. വൈ ഫ്ലവർ കളർ വിത്ത് കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. കാരണം അത് ഒരു വയലറ്റ് കളറാണ്, ഇത് വൈറ്റ് കളറാണ്. ഇതും ഹാങ് ചെയ്ത് വരുന്ന വെറൈറ്റിയാണ്. ഇത് നമ്മുടെ അടുത്ത് അധികം സ്റ്റോക്കില്ല, വളരെ സ്റ്റോക്ക് കുറവാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നമ്മൾ പ്ലാന്റ് ഹോൾഡ് ചെയ്ത് വെക്കില്ല. ഓർഡർ കൺഫേം ആണെങ്കിൽ ഞാൻ പേയ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽ അയച്ചു തരും. പേയ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽ അയച്ചു ഞാൻ പേയ്മെൻറ്റ് ചെയ്തിട്ട് പേയ്മെൻറ്റിൻ്റെ സ്ക്രീൻഷോട്ടും അതുപോലെ തന്നെ നിങ്ങളുടെ ഫുൾ അഡ്രസ്സ് ഫോൺ നമ്പറും അയച്ചു തരാൻ ശ്രമിക്കുക. ഏതെങ്കിലും ഡി ടി ഡി സി വെക്കുന്ന വെക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ അഡ്രസ്സും കൂടി അയച്ചു തരാൻ ശ്രമിക്കുക.
നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ ചില്ലി റെഡ് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. അത്യാവശ്യം സൈസുള്ള പ്ലാന്റാണ് ചില്ലി റെഡിൻ്റെ പ്ലാന്റ് ഇപ്പോൾ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉള്ളത്. ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും ചില്ലി റെഡിൻ്റെ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്. ത്രീ നയൻറ്റി ആണ് റേറ്റ് വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത് ഈ ഒരു സൈസ് പ്ലാന്റിന്. നല്ല റെഡ് ഷെയ്ഡ് വരുന്ന ഒരു വെറൈറ്റി തന്നെയാണ് ചില്ലി റെഡിൻ്റെ പ്ലാന്റ്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് നമ്മൾക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തന്നാൽ മതി. നമ്പർ ഞാൻ കൊടുത്തേക്കാം. നമ്പർ നമ്പർ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ നെക്സ്റ്റ് വരുന്ന വെറൈറ്റി ഏതാണെന്ന് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഇത് നമ്മുടെ ഹവായ് വൈറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിൻ്റെ പൂക്കളെല്ലാം കൊഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കാരണം ഫ്ല പ്ലാന്റ് വന്ന സമയത്ത് നിറയെ ഫ്ലവർ ആയിരുന്നു. ഇപ്പം അത്യാവശ്യം ഫ്ലവർ കൊഴിഞ്ഞിട്ടുണ്ട്. നല്ല വൈറ്റ് ഫ്ലവർ തന്നെയാണ്. അതും നല്ല വേരിഗേഷൻ വന്ന ലീഫാണ് ഈ ഒരു വെറൈറ്റിക്ക്. ത്രീ ഫിഫ്റ്റി ആണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇതും നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയുള്ള വെറൈറ്റി തന്നെയാണ്. നല്ലൊരു നല്ലൊരു അത്യാവശ്യം വലിപ്പമുള്ള പോട്ടിലാണ് സെറ്റ് ചെയ്യുകയെങ്കിൽ നല്ലതായിട്ട് ഹാങ് ചെയ്ത് നല്ല ഭംഗിയായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു വെറൈറ്റിയാണ്. ത്രീ ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ ഡബിൾ ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇതൊക്കെ ഹൈബ്രിഡ് വെറൈറ്റി തന്നെയാണ്. അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റ് തന്നെയാണ്. ഫസ്റ്റ് ഫ്ലവർ നന്നായിട്ട് ഇട്ടിട്ട് കൊഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ടാമത് ഇതുപോലെ തന്നെ നന്നായിട്ട് ഫ്ലവർ വരുന്നുണ്ട്. പുതിയ പുതിയ തളിർപ്പുകളും വരുന്നുണ്ട് ഈ ഒരു വെറൈറ്റിക്ക്. ഇതുപോലെ പിങ്കും വൈറ്റും ഷെയ്ഡ് വരുന്ന വെറൈറ്റിയാണ്. നന്നായിട്ട് ഫ്ലവർ ഇടും. ഫൈവ് ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. ഈ ഒരു രണ്ട് ഷെയ്ഡ് വരുമ്പോഴത്തേക്കും പ്ലാന്റ് കാണാൻ നല്ല ഭംഗിയാണ്. അതും നന്നായിട്ട് തിക്കായിട്ട് തന്നെ ഫ്ലവർ ഇടുന്നുണ്ട്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ചിത്ര ബാറ്റിക്കിൻ്റെ പ്ലാന്റാണ്. ഇപ്പോൾ എല്ലാ പ്ലാന്റും സ്റ്റോക്ക് വന്നതിൻ്റെ എല്ലാം ഫ്ലവർ കൊഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റൊക്കെ നല്ല റേറ്റിനാണ് മിക്ക മിക്ക കസ്റ്റമർ മിസ് മിക്ക സെല്ലേഴ്സും കൊടുക്കുന്നത്. നമ്മളിത് ത്രീ ഹൺഡ്രഡ് റേറ്റിനാണ് കൊടുക്കുന്നത്. ഇതുപോലെ പുതിയ തളിർപ്പുകളും വന്ന് തുടങ്ങിയിട്ടുണ്ട് ഈ ഒരു വെറൈറ്റിക്ക്. ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും ചിത്ര ബാറ്റിക്കിൻ്റെ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്. ഒരു വൈറ്റ് അല്ല, ഒരു ക്രീം കളറിലെ ഫ്ലവറാണ് ഇതിന് വരുന്നത്. അത് നല്ല തിക്കായിട്ട് തന്നെ ഫ്ലവർ വരുന്നുണ്ട്. ത്രീ ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു വെറൈറ്റി നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ റൂബി റെഡിൻ്റെ പ്ലാന്റ് ആണ്. റൂബി റെഡിൻ്റെ കവർ സൈസ് പ്ലാന്റ് ആണ്. കവർ സൈസ് പ്ലാന്റ് എന്ന് പറയുമ്പോൾ ഈ ഒരു സൈസൊക്കെ ഉണ്ടാവുള്ളൂ പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ ഇതും ചെറിയ സൈസ് പ്ലാന്റ് ആണെങ്കിൽ പോലും ഫ്ലവർ ഇട്ട് തുടങ്ങിയിട്ടുണ്ട് പ്ലാന്റിന്. അപ്പോൾ ഇത് നമ്മൾ കുറച്ചും കൂടി വലിയ പോട്ടിലോട്ടൊക്കെ നടുവാണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ട് നന്നായിട്ട് ഫ്ലവർ ഇടും. അപ്പോൾ ഈ ഒരു സൈസൊക്കെ ഉണ്ടാവുള്ളൂ പ്ലാന്റ് സൈസ് വരുന്നത്. കവർ സൈസ് ആണെങ്കിൽ ടു ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് ആണ് നിങ്ങൾക്ക് വേണ വേണ്ടതെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചുതരാം. ഇതിൻ്റെ വലിയ പ്ലാന്റ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഫൈവ് ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. അഞ്ഞൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസായിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. റൂബി റെഡിൻ്റെ നല്ലൊരു ബീട്രൂട്ട് കളർ, ബീട്രൂട്ടിൻ്റെ കളറാണ് ഇതിൻ്റെ ഒരു ഫ്ലവറിൻ്റെ ആ ഒരു ഷെയ്ഡ് വരുന്നത്.
അപ്പോൾ ഇത് അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. എല്ലാത്തിലും ഫ്ലവർ നിങ്ങൾക്ക് അയച്ചു തരുമ്പോൾ എല്ലാത്തിലും ഫ്ലവർ ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്ലവർ ചിലപ്പോൾ കൊഴിഞ്ഞു പോകാം. അത് ഞാൻ എടുത്ത് പറയുകയാണ്. ഫ്ലവർ ഉള്ളത് നോക്കി ആദ്യം ആദ്യം കസ്റ്റമേഴ്സിന് നമ്മൾ അയച്ചു കൊടുക്കും. അപ്പോൾ ഈ ഒരു സൈസാണ് വേണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. വലിയ പ്ലാന്റാണ് വേണ്ടതെങ്കിൽ വലിയ പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നല്ല തിക്കായിട്ട് തന്നെ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. ഇതുപോലെ നല്ല ഡാർക്ക് ഷെയ്ഡും വരുന്നു വരുന്നൊരു വെറൈറ്റി തന്നെയാണ് ഈ റൂബി റെഡിൻ്റെ പ്ലാന്റ്. അപ്പോൾ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നെക്സ്റ്റ് വരുന്നത് ചില്ലി റെഡിൻ്റെ കുറച്ച് മീഡിയം സൈസ് പ്ലാന്റാണ്. ഇത് അത്ര വലിയ പ്ലാന്റ് അല്ല, ചെറിയ സൈസ് പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു സൈസ് പ്ലാന്റാണ്. അതും നല്ല നന്നായിട്ട് ചെറിയ പ്ലാന്റ് ആണെങ്കിൽ പോലും നന്നായിട്ട് ഫ്ലവർ വന്നിട്ടുണ്ട് പ്ലാന്റിന്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് ടു ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത് ചില്ലി റെഡിൻ്റെ പ്ലാന്റിന്. ഇത് നമ്മൾ വെറുതെ ഹൈറ്റ് വെച്ച് പോയപ്പോൾ നമ്മൾ ജസ്റ്റ് ഇത് കട്ട് ചെയ്ത് കൊടുത്തു. സെൻറ്ററിൽ നിന്നൊക്കെ കട്ട് ചെയ്ത് കൊടുത്തപ്പോഴത്തേക്കും നന്നായിട്ട് ആ ഒരു സൈഡിൽ നിന്നൊക്കെ ശിഖരങ്ങൾ വന്ന് നന്നായിട്ട് ഫ്ലവർ ഇടാൻ തുടങ്ങി പ്ലാന്റ്. അപ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോഴത്തേക്കും പ്ലാന്റ് ഒരു കുറച്ച് ദിവസം കഴിഞ്ഞ് പ്ലാന്റ് ഒന്ന് റെഡി ആയതിന് ശേഷം ഫ്ലവറൊക്കെ കൊഴിഞ്ഞു പോകുമ്പോൾ നമുക്ക് ഈ ടോപ്പിൽ നിന്ന് ടോപ്പിൽ നിന്ന് കുറച്ച് കട്ട് ചെയ്തൊക്കെ കൊടുക്കുവാണെങ്കിൽ പുതിയ ശിഖരങ്ങൾ വന്ന് നല്ല ബുഷായിട്ട് പ്ലാന്റ് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് ടു ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. എല്ലാത്തിലും ഫ്ലവർ ഉണ്ടാവണമെന്നില്ല, ചിലതിൽ ഫ്ലവർ ഉണ്ട്, ചിലതിൽ ഫ്ലവർ ഇല്ല. അപ്പോൾ ഈ ഒരു സൈസൊക്കെ ആയിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രയും ബോഗൺവില്ല പ്ലാന്റ്സ് ആണ് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും വെറൈറ്റി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. നമ്പർ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ അപ്പം നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമ്മൾ പുതിയ അടിപൊളി സെയിൽ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഇതുവരെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank.